Praise the Lord. Aram രാജാവിൻ്റെ സേനാപതിയായ നയമാൻ മുഖാന്തരം യഹോവ അരാമിന് ജയം നൽകിയതുകൊണ്ട് രാജാവ് അവനെ മഹാനും മാന്യനുമായി കരുതി. നയമാൻ പരാക്രമശാലിയായിരുന്നു എങ്കിലും കുഷ്ഠരോഗിയായിരുന്നു. അരാമ്യർ കവർച്ചയായി കൊണ്ടുവന്ന കൂട്ടത്തിൽ ഇസ്രായേൽ ദേശത്തുനിന്ന് ഒരു പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുവന്നിരുന്നു. അവൾ നയമാന്റെ ഭാര്യയുടെ ജോലിക്കാരിയായി മാറി. ഒരു ദിവസം അവൾ നയമാന്റെ ഭാര്യയോട് പറഞ്ഞു, യജമാനൻ ശമര്യയിലെ പ്രവാചകന്റെ അടുക്കൽ ഒന്ന് ചെന്നിരുന്നെങ്കിൽ അദ്ദേഹം യജമാനന്റെ കുഷ്ഠരോഗം പ്രാർത്ഥിച്ചു മാറ്റിക്കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ഇതവൾ നയമാനോട് അറിയിച്ചതനുസരിച്ച് നയമാൻ അരാം രാജാവിനോട് തൻ്റെ ബാല്യക്കാരത്തി ഇന്നിന്ന പോലെ പറഞ്ഞു എന്ന് പറഞ്ഞു. അതിന് രാജാവ് പറഞ്ഞു, നീ പോയിട്ട് വാ, ഞാൻ ഇസ്രായേൽ രാജാവിന് ഒരു എഴുത്ത് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ നയമാൻ 10 താലന്ത് വെള്ളിയും 6000 ഷെക്കേൽ പൊന്നും 10 കൂട്ടം വസ്ത്രവും എടുത്തുകൊണ്ട് പുറപ്പെട്ടു. അവൻ ഇസ്രായേൽ രാജാവിൻ്റെ അടുക്കൽ എഴുത്തും കൊണ്ടു ചെന്നു. ആ എഴുത്തിൽ, ഇത് കൊണ്ടുവരുന്ന എൻ്റെ ഭൃത്യനായ നയമാന്റെ കുഷ്ഠം നീ മാറ്റിക്കൊടുക്കേണ്ടതിന് ഞാൻ അവനെ നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്നെഴുതിയിരുന്നു. ഇത് വായിച്ച രാജാവ് കോപിഷ്ഠവാനായി വസ്ത്രം കീറിക്കളഞ്ഞിട്ട് പറഞ്ഞു, ഇതൊക്കെ ചെയ്യാൻ ഞാനെന്താ ദൈവമാണോ? അവൻ മനഃപൂർവ്വം എന്നോട് ശണ്ഠയ്ക്ക് വരികയാണ് എന്ന് പറഞ്ഞു. എന്നാൽ രാജാവ് വസ്ത്രം കീറിയെന്നറിഞ്ഞ് പ്രവാചകനായ എലീശ രാജാവിൻ്റെ അടുക്കൽ ആളയച്ചു പറയിച്ചത്, രാജാവേ, നീ എന്തിനാ വസ്ത്രം കീറിയത്? നയമാനെ എൻ്റെ അടുക്കൽ അയക്കൂ, അപ്പോൾ ഇസ്രായേലിൽ ഒരു പ്രവാചകനുണ്ടെന്ന് അവൻ അറിയുമല്ലോ എന്ന് പറയിച്ചു. അങ്ങനെ നയമാൻ എലീശയുടെ വീടിൻ്റെ വാതിൽക്കലെത്തി. അപ്പോൾ എലീശ ആളെ അയച്ചിട്ട് നയമാനോട്, യോർദാനിൽ ചെന്ന് 7 പ്രാവശ്യം കുളിക്ക, അപ്പോൾ നിന്റെ ദേഹം മുമ്പിലത്തെ പോലെയായി നീ ശുദ്ധനാകും എന്ന് പറയിച്ചു. ഇത് കേട്ടപ്പോൾ നയമാൻ വളരെ കോപിച്ചിട്ട്, പ്രവാചകൻ വന്ന് യഹോവയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ശരീരത്തിൽ തൊട്ട് സൗഖ്യമാക്കും എന്നാണ് ഞാൻ കരുതിയത്. യോർദാനേക്കാൾ ശ്രേഷ്ഠമായ നദികൾ എൻ്റെ രാജ്യത്തുണ്ടല്ലോ, അതിൽ കുളിച്ച് എനിക്ക് ശുദ്ധനായാൽ പോരായിരുന്നോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ പോയി. എന്നാൽ നയമാന്റെ ഭൃത്യന്മാർ പറഞ്ഞു, പ്രവാചകൻ വലിയൊരു കാര്യം ചെയ്യാൻ കൽപ്പിച്ചിരുന്നെങ്കിൽ നീ ചെയ്യാതെ ഇരിക്കുമോ? എങ്കിൽ പിന്നെ ഈ ചെറിയ കാര്യം പറഞ്ഞാൽ നീ എത്ര അധികമായിട്ട് ചെയ്യണം?
അപ്പോൾ നയമാൻ പ്രവാചകന്റെ വാക്കനുസരിച്ച് യോർദാനിൽ പോയി 7 പ്രാവശ്യം മുങ്ങി. അപ്പോൾ അവന്റെ കുഷ്ഠം മാറി അവന്റെ ശരീരം ചെറിയ കുട്ടിയുടേതുപോലെ ആയി. അവൻ ശുദ്ധിയുള്ളവനായി തീർന്നു. ഉടനെ തന്നെ നയമാൻ തന്റെ എല്ലാ പരിവാരത്തോടും കൂടെ ദൈവപുരുഷന്റെ അടുക്കൽ മടങ്ങി വന്ന് അവന്റെ മുമ്പാകെ നിന്നിട്ട്, ഇസ്രായേലിലല്ലാതെ ഭൂമിയിലെങ്ങും ഒരു ദൈവവുമില്ല എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്നൊരു പ്രതിഫലം അങ്ങ് വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ, ഞാൻ സേവിക്കുന്ന എൻ്റെ യഹോവയാണെ നീ എത്ര നിർബന്ധിച്ചാലും ഞാനൊരു പ്രതിഫലവും വാങ്ങില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നയമാൻ, എന്നാൽ 2 കോവർകഴുത ചുമട് മണ്ണടിയന് തരേണം. അടിയനിനി യഹോവയ്ക്കല്ലാതെ അന്യദൈവങ്ങൾക്ക് ഹോമയാഗവും ഹനനയാഗവും കഴിക്കില്ല. ഒരു കാര്യത്തിൽ യഹോവ എന്നോട് ക്ഷമിക്കട്ടെ. എൻ്റെ യജമാനനായ രാജാവ് നമസ്കരിക്കാൻ റിമ്മോന്റെ ക്ഷേത്രത്തിൽ ചെന്ന് എൻ്റെ കൈത്താങ്ങലോടെ കുമ്പിടുമ്പോൾ ഞാനും നമസ്കരിക്കേണ്ടി വരുന്നു. അത് യഹോവ എന്നോട് ക്ഷമിക്കട്ടെ. അതിന് പ്രവാചകൻ, സമാധാനത്തോടെ പോക എന്ന് പറഞ്ഞു. അങ്ങനെ നയമാൻ പോയി. അവൻ പോയി കുറേ ദൂരം കഴിഞ്ഞപ്പോൾ എലീശയുടെ ബാല്യക്കാരനായ ഗേഹസി നയമാന്റെ കയ്യിൽ നിന്നും പ്രവാചകൻ പ്രതിഫലം വാങ്ങാത്തതിനാൽ അതിൽ കുറച്ചെങ്കിലും പോയി വാങ്ങിയെടുക്കാം എന്ന് വച്ച് നയമാനെ പിന്തുടർന്ന് ചെന്നിട്ട് പറഞ്ഞു, പ്രവാചക ശിഷ്യന്മാരിൽ 2 പേർ എഫ്രയീം മലനാട്ടിൽ നിന്ന് വന്നിരിക്കുന്നു. അവർക്ക് കൊടുക്കാനായി 1 താലന്ത് വെള്ളിയും 2 കൂട്ടം വസ്ത്രവും തന്നയക്കാൻ പ്രവാചകൻ തന്നെ അയച്ചു എന്ന് കള്ളം പറഞ്ഞു. എന്നാൽ നയമാൻ ഇരട്ടിയായി കൊടുത്തു. അത് വാങ്ങി തൻ്റെ ബാല്യക്കാരുടെ കയ്യിൽ കൊടുത്തിട്ട് അവൻ പുറകെ നടന്നു. ഒരു കുന്നിൻ്റെ അരികിലെത്തിയപ്പോൾ ഗേഹസി തൻ്റെ ബാല്യക്കാരിൽ നിന്നും അത് വാങ്ങി തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വച്ചിട്ട് ബാല്യക്കാരെ പറഞ്ഞയച്ചിട്ട് എലീശ പ്രവാചകന്റെ അടുക്കൽ ഓടിയെത്തി. എലീശ ചോദിച്ചു, ഗേഹസിയെ, നീ എവിടെയാ പോയിരുന്നത്? അതിന് ഞാൻ എങ്ങും പോയില്ല എന്ന് ഗേഹസി കള്ളം പറഞ്ഞു. എന്നാൽ പ്രവാചകൻ, നീ നയമാന്റെ അടുക്കൽ പോയി സമ്പത്ത് കൈക്കലാക്കിയത് ഞാൻ മനസ്സിലാക്കില്ലെന്നാണോ നീ കരുതിയത്? നീ ഇങ്ങനെ ചെയ്തതിനാൽ നയമാന്റെ കുഷ്ഠം നിനക്കും നിന്റെ സന്തതിക്കും എന്നേക്കും പിടിച്ചിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അത്യാഗ്രഹിയായ ഗേഹസിയും താൻ മൂലം തന്റെ സന്തതിയും കുഷ്ഠരോഗികളായി മാറി.
വിശുദ്ധ ബൈബിളിൽ 1 തിമൊഥെയൊസ് 6:10 ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവെ, ദൈവഹിതമില്ലാത്ത നന്മകൾ ആഗ്രഹിച്ച് ദൈവകോപത്തിനിടയാകാതെ ദൈവം തരുന്ന നന്മകളിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് ആവശ്യമായ കൃപ നൽകി തരിക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ God bless you.